NANMA 24-ലേക്ക് സ്വാഗതം. കേരള പോലീസ് SISF Janamaithri സുരക്ഷാ പദ്ധതിയുടെ പരിശീലന പരിപാടി കാക്കനാട് ഇൻഫോ പാർക്ക് ജ്യോതിർമയ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ശ്രീ പി വി ബേബി നിർവഹിച്ചു.
നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ കൂടെയുള്ള ജനങ്ങൾ, നമ്മുടെ ജനങ്ങൾ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മൾ യൂണിഫോം ഇട്ട് നമ്മളൊരു ആയുധം കൈവശം വെച്ച് ക്രമസമാധാന പാലന ഉറപ്പാക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം ആയുധം കൈവയ്ക്കാൻ നിയമം നമുക്ക് അനുമതി നൽകുന്നു. മറ്റുള്ളവർക്ക് അങ്ങനെ ഇല്ലല്ലോ.
എറണാകുളം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ കേരള പോലീസ് സംസ്ഥാന വ്യവസായ സുരക്ഷാ സേനയിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് 3 ദിവസത്തെ പരിശീലന പരിപാടി.
ഇവിടെ 900-ൽ താഴെ ഫ്ലാറ്റുകളുണ്ട്. 900-ൽ താഴെ ഫ്ലാറ്റുകൾ. അതിൽ തന്നെ എത്രയോ വീടുകളും എത്രയോ ആളുകളും ആയിരിക്കും. അപ്പൊ അത്രയും ആളുകൾ, എല്ലാവരും അവിടെ സ്ഥിര താമസക്കാരല്ല. പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു 50% ആളുകളെങ്കിലും സ്ഥിര താമസക്കാരല്ലാത്തവരുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെന്ന് ഡേറ്റാസ് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകദേശം 2013 കാലഘട്ടങ്ങളിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രിയാക്കിയാണ്. പ്രത്യേകിച്ച് ഒരു സ്റ്റേഷൻ, ഇപ്പോൾ കാലടി പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ പാലാരിവട്ടം police station, central police station, ഇത് ജനമൈത്രിയാണ് എന്ന് ഒരിടത്തും അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനയും വന്നു. പക്ഷെ ഇപ്പോൾ ഓരോ പോലീസ് സ്റ്റേഷനും, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ബീറ്റ് ഓഫീസറും അസിസ്റ്റന്റ് ബീറ്റ് ഓഫീസറും എന്നുള്ളൊരു സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ഇന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും രണ്ട് പോലീസുകാരെ വീതമാണ്. ഇന്നൊരു പോലീസ് സ്റ്റേഷനിൽ രണ്ട് ബീറ്റ് ഓഫീസർമാരാണുള്ളത്. അവർ 11 വീടുകൾ മിനിമം കയറണം എന്നുള്ളതാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീടുകളൊക്കെ കയറി തീർക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, 11 വീട് ഒരു ദിവസം കയറി കഴിഞ്ഞാൽ പത്തോ പതിനായിരോ വീടുകളൊക്കെ ഉള്ളൊരു സ്ഥലം ഒരു വർഷം കൊണ്ടൊന്നും കയറി തീരും. പക്ഷെ പ്രാഥമികമായിട്ട് നമ്മൾ 2013 കാലഘട്ടം വരെ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പ്രളയത്തിന്റെ കാലഘട്ടം വരെ നമ്മൾ എല്ലാ വീടുകളും സന്ദർശിച്ചു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ സർവീസിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു പോലീസ് ജീവിതം തന്നെയാണ്, നമുക്കറിയാം. കാരണം നമ്മൾ ഇടപെടുന്ന മേഖലകൾക്ക് പരിമിതികളില്ല. മറ്റത് നമുക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകളുമായി ഇടപെടുക, പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഇന്ന് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്, വീടുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിൽ ഇടപെടുക. ഏത് ഡിപ്പാർട്ട്മെന്റിലെ കാര്യത്തിലും അല്ലെങ്കിൽ ഏത് തുറയിലുള്ള ആളുകളുടെ ജീവിത പ്രശ്നങ്ങളിലായാലും ഇടപെടാനുള്ള നിയമപരമായ അധികാരം നമുക്കുണ്ട്, പോസിറ്റീവായി ഇടപെടാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അല്ലാതെ വന്നാൽ അതിന് ഉള്ള നിയമ നടപടികൾക്ക് പോലീസും വിധേയമാണ്. അപ്പൊ അതുകൊണ്ട് തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, പോലീസിന്റെ ജീവിതം, ഔദ്യോഗിക ജീവിതം, ഒരു പക്ഷേ പേഴ്സണൽ ജീവിതം പോലും വളരെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം. നമുക്ക് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിസിപ്ലിനും ഒരു സെൽഫ് ഡിസിപ്ലിനും ഉണ്ട്. നമ്മളിൽ നിന്ന് തന്നെ പറഞ്ഞ് അനുസരിപ്പിക്കുന്ന ഒരു പരിശീലന പരിപാടിയാണ് നമ്മൾ ഒമ്പതോ പത്തോ മാസം നമ്മൾ നിർബന്ധിക്കപ്പെട്ട് ചെയ്യുന്ന പരിശീലനം. അപ്പോൾ തികഞ്ഞ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്താണ് പോലീസ് ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ ജനമൈത്രി സുരക്ഷാ പദ്ധതിയുമായിട്ടുള്ള ജനങ്ങളുമായിട്ട് മൈത്രി ഉറപ്പിക്കുക, അത്രേ ഉള്ളൂ. ജനങ്ങളുമായിട്ട് നമ്മൾ ഈ 2008 2009 കാലഘട്ടത്തിൽ വന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ജനമൈത്രി സുരക്ഷാ പദ്ധതിയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയും ഒപ്പം തന്നെ നിലവന്നൊരു കാര്യമുണ്ട്, കടലോര ജാഗ്രതാ സമിതി. ഓരോ കടലോരത്തുള്ള അല്ലെങ്കിൽ തീരദേശത്തുള്ള പോലീസ് സ്റ്റേഷൻ പരിധികളെയും തീരദേശ ജാഗ്രതാ സമിതി, കടലോര ജാഗ്രതാ സമിതി. അപ്പോൾ ജനങ്ങളുമായിട്ട് ഏത് മേഖലയിലുള്ള ജനങ്ങളെയും പോലീസുമായിട്ട് അടുപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ നമ്മൾ തുടങ്ങി. അതിൻ്റെ വളരെയധികം ഫലങ്ങളും ഉണ്ടായി. അപ്പോൾ പൊതുജനങ്ങളുമായിട്ടുള്ള അടുപ്പം പരമാവധി പൊതുജനങ്ങളുമായിട്ടുള്ള അടുപ്പം കൂട്ടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ജോലി എളുപ്പമാക്കാനുള്ള പരിപാടി.
പോലീസിൻ്റെ സൗമ്യ സാന്നിധ്യവും ജനകീയ മുഖവുമായ ഒരു അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറാണ് ബേബി സാർ എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ഇതൊക്കെ മാതൃകകളാണ്. ഇത്തരം സംസാരങ്ങളൊക്കെ നമുക്ക് സർവീസിൽ മുന്നോട്ട് പോകുമ്പോൾ മാതൃകകളായി കാണേണ്ടതാണ്. അപ്പോൾ ആ ഒരു പിന്നെ ഇതുപോലൊരു വലിയ ഒരു ഇനിഷ്യേറ്റീവ്, ഇൻഫോ പാർക്ക് പോലൊരു സംവിധാനം നമുക്കിങ്ങനെ ഒരു വെന്യൂ ഒരുക്കി തരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇതെല്ലാം ഈ ഒരു കൊടുക്കൽ വാങ്ങലാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിറ്റി പോലീസിങ്ങിൻ്റെ ട്രെയിനിങ് കൊടുക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ്. കാരണം നമ്മൾ പല കാര്യങ്ങളുമായിട്ട് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ചെല്ലുമ്പോൾ പോലീസുകാർ തന്നെ ചോദിക്കാറുണ്ട്, ഇതൊക്കെ പോലീസിൻ്റെ ജോലിയാണോ, നമ്മളിങ്ങനെയൊക്കെയാണോ പോലീസിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. പല സോഷ്യൽ പോലീസിങ് ആക്ടിവിറ്റികളും ഇപ്പോൾ സ്റ്റുഡൻറ്റ് പോലീസിനെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ട്രെയിനിങ്ങിന് നമുക്ക് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ എപ്പോഴും ആവശ്യമുണ്ട്. മറ്റു പല ഡ്യൂട്ടികൾക്കിടയ്ക്കാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം കാര്യങ്ങൾക്ക് വരിക. അപ്പോൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? ഈ സ്റ്റുഡൻറ്റ് പോലീസ് അല്ലെങ്കിൽ അതുപോലുള്ള സോഷ്യൽ പോലീസ് വിഭാഗങ്ങൾ നമ്മുടെ ജോലിയുടെ ഭാഗമാണോ എന്ന സംശയം പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരാളാണ് ഞാൻ കൊച്ചി നഗരത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇനിഷ്യേറ്റീവിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
പരിശീലന പരിപാടി ഇതുവരെ ലോക്കൽ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായിട്ട് പുതുതായി സേനയിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഇനി ട്രാൻസ്ഫർ മേടിച്ച് ലോക്കൽ സ്റ്റേഷനുകളിലേക്ക് വരുന്ന പുതിയ സേനാംഗങ്ങൾക്കും ആ പരിശീലനം, ജനമൈത്രിയുടെ പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇങ്ങനെയൊരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരള IT പാർക്കിൻ്റെ കീഴിൽ മൂന്ന് IT പാർക്കുകളാണ് ഉള്ളത്. ഒന്ന് 1995-ൽ തിരുവനന്തപുരം ആസ്ഥാനമായി തുടങ്ങിയിരിക്കുന്ന ടെക്നോ പാർക്കാണ്. 2004-ൽ കൊച്ചി ആസ്ഥാനമായി തുടങ്ങിയിരിക്കുന്നതാണ് ഇൻഫോ പാർക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം 2010-ൽ സൈബർ പാർക്ക് എന്ന പേരിൽ കോഴിക്കോട് ഒരു IT സ്ഥാപനം, IT park തുടങ്ങിയിട്ടുണ്ട്.
ഇൻഫോ പാർക്ക് ഏതാണ്ട് 2004-ൽ തുടങ്ങുമ്പോൾ ആക്ച്വലി ഞാൻ ഈ ഇൻഫോ പാർക്കിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ജോയിൻ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞങ്ങൾ ഏതാണ്ട് 2004-ൽ ഒരു 10 പേരായിട്ട് തുടങ്ങി ഏതാണ്ട് ഒരു 1.25 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു തപസ്യ എന്ന് പറയുന്ന ഒരു ബിൽഡിങ്ങും ഏതാണ്ട് 20 കമ്പനികളും ഏതാണ്ട് ഒരു 200ഓളം IT വിദഗ്ധരുമായി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇന്ന് ഈ പുതുവത്സരത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന ഈ സമയത്ത് ഇൻഫോ പാർക്കിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏതാണ്ട് 1 കോടിക്ക് മേളിൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങുകൾ ഇതിനകത്തുണ്ട്. ഏതാണ്ട് 550 IT കമ്പനികൾ, അതായത് കോർപ്പറേറ്റ് കമ്പനികളും മീഡിയം ലെവലിലുള്ള IT software, call centre, BPO ഈ തരത്തിലുള്ള കമ്പനികൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഏതാണ്ട് 67,000 IT employees directly info പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുമ്പോൾ ഇതിനകത്തെ ക്രൗഡ് ഇത്രമാത്രം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷമുള്ള പോസ്റ്റ് കോവിഡിൽ ഇപ്പോഴും മിക്ക കമ്പനികളും ഹൈബ്രിഡ് അതല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ഓപ്ഷനിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ 2024 തുടങ്ങിയപ്പോഴത്തേക്ക് കമ്പനികളെല്ലാം തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ 67,000 പേര് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തെ ക്രൗഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒന്നും ആയിരിക്കില്ല. ഇപ്പം ഏതാണ്ട് ഒരു ദിവസം ഇതിനകത്ത് ഏതാണ്ട് ഒരു 30,000-ത്തോളം പേര് മാത്രമേ ഈ ഇൻഫോ പാർക്കിൻ്റെ ക്യാമ്പസുകളിൽ വരുന്നുള്ളൂ. ഈ ഇൻഫോ പാർക്കിൻ്റെ ഫേസ് 2 ആണ്. ഫേസ് 1 എന്ന് പറയുന്ന ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തായിട്ട് തന്നെയാണ് ഇൻഫോ പാർക്കിൻ്റെ, അതാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അറിയാമല്ലോ, നമ്മുടെ കേരളത്തിലെ അഭ്യസ്ത വിദ്യരും ഒക്കെയായ ആൾക്കാരാകുന്ന പറഞ്ഞാൽ സാധാരണക്കാരനെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ഇച്ചിരിയും കൂടെ ലെവലിൽ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരാൾ വന്ന് ഇവിടെ പാർക്കിംഗ് ഇല്ലെങ്കിൽ അവിടെ പാർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞാൽ എന്നാൽ താൻ എനിക്ക് പാർക്കിംഗ് ഉണ്ടാക്കി താടൂ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പ്രൈവറ്റ് സെക്യൂരിറ്റിയെ വെച്ച് നടത്തുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പ്രായമുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നത്, പ്രൈവറ്റ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നതെങ്കിൽ പോലും നമ്മളുടെ ഇന്നത്തെ തലമുറ എന്തുവാടോ ഏതാടോ പോടോ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, എന്ന് വെച്ചാൽ നീ ഒരു സെക്യൂരിറ്റി അല്ലേ എന്നുള്ളൊരു തോന്നലാണ് അവർക്കുള്ളത്. പക്ഷെ അത് മാറി കിട്ടുവാൻ വേണ്ടിയാണ് ഞങ്ങൾ 2015-ലാണ് ആദ്യം SISFന്റെ സഹായം തേടുന്നത്. അത് വന്നതോടുകൂടി ഞങ്ങളുടെ പാർക്കിൻ്റെ മറ്റേത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അഡ്മിനിലൊക്കെ ഞങ്ങളാകെ 3 പേര് 4 പേരൊക്കെയാണ് ഉള്ളത്. അപ്പോൾ രാത്രി പോലും ഞങ്ങൾക്ക് സ്വസ്ഥതയില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. രാത്രിയാവുമ്പം സെക്യൂരിറ്റി എന്ന് വിളിച്ച് പറയും, സാറേ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ഇവിടെ ഒരു പ്രശ്നം. ചില സമയത്ത് രാത്രിയിലൊക്കെ ഇവിടെ വരേണ്ട ഒരവസ്ഥ ഞങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ ഞങ്ങളുടെ ഗവൺമെൻറ് ബോർഡാണ്, എല്ലാം IAS ഉദ്യോഗസ്ഥരാണ് ഞങ്ങളുടെ ബോർഡിൻ്റെ ഇത്. അപ്പോൾ അതിൽ ഞങ്ങളൊരു അജണ്ടയായിട്ട് വെച്ചിട്ട് അപ്പോഴാണ് കേരള പോലീസിൻ്റെ SISF എന്നുള്ള ഒരു പ്രസ്ഥാനം വരുന്നതും അപ്പോൾ അതിൽ നിന്നുള്ള ആൾക്കാരെ നമുക്ക് ഡിപ്ലോയ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് തന്നെ വളരെ സന്തോഷത്തോടുകൂടി അത് ഏറ്റെടുക്കുകയും അത് ഞങ്ങൾക്ക് നയിക്കുകയും ചെയ്തതോടുകൂടി ഞങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനത്തോടെ ഇവിടെ വർക്ക് ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കുണ്ടായി.
2015 മുതൽ ഇന്ന് വരെയും ഞങ്ങൾക്ക് ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഞങ്ങളിൽ ഒരു അംഗത്തെ പോലെ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഏത് സമയം ഇപ്പോഴും ഇവിടെയുള്ള നേരത്തെയുള്ള SIമാർ പോലെ തന്നെ ഇപ്പോഴത്തെ ജോസാറായാലും ശരത് സാറായാലും ഒക്കെ ഞങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാനും അവരും ഞങ്ങളോടത്തൊരു സഹോദരങ്ങളെ പോലെ സംസാരിക്കുന്നു. ഞങ്ങളുടെ സേനാംഗങ്ങളാണെങ്കിലും വളരെ എല്ലാവരും മിങ്കിൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇനിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവരത് കൈകാര്യം ചെയ്യുന്നു. അവരുടെ ലെവലിൽ അവർക്ക് ലോ ആൻഡ് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനുമായി ഞങ്ങൾ നല്ലൊരു ബന്ധം പുലർത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതുള്ളത് കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ SISF തന്നെ അവരെ അവിടെ അത് ഇൻഫോം ചെയ്യുകയും ഏതെങ്കിലും രീതിയിൽ ലീഗൽ പ്രൊസീഡിങ്സിലേക്ക് പോകേണ്ടതാണെങ്കിൽ അത് ചെയ്യുകയും അത് കഴിഞ്ഞ് ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇൻഫോ പാർക്കിനെ സംബന്ധിച്ചിടത്തോളം SISFും ഞങ്ങൾ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന രീതി അല്ലാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒരു IT ഡിപ്പാർട്ട്മെന്റും വർക്ക് ചെയ്യുന്നത് പോലെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നവരല്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ഇതെന്ന് ഇൻഫോ പാർക്ക് എന്ന് പറയുന്നത് ദിവസത്തിന് ദിവസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. പുതിയ പുതിയ കമ്പനികൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളിലൊക്കെ മുമ്പേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമായിരിക്കും, IBM എന്ന് പറയുന്ന കോർപ്പറേറ്റ് കമ്പനി ഇവിടെ 1000 പേരെ വെച്ചിട്ടാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ കൊച്ചി നല്ല ഒരു ഡെസ്റ്റിനേഷൻ എന്ന് അവർ കണ്ടിട്ട് അവരിനി അടുത്ത 1500 പേരെ കൂടെ വെച്ച് ഇവിടുത്തെ അവർ കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്ക് വരികയാണ്.
ഇൻഫോ പാർക്ക് SISF സേനയും ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ SISF സേന അംഗങ്ങളുടെയും ഒരു പരിശീലന 3 ദിവസം നടക്കുന്ന പരിശീലന ക്ലാസ്സാണ്. ഇതിന്റെ ഉദ്ഘാടനമാണ് ബഹുമാനായ നമ്മുടെ ബേബി സാർ എന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. വളരെ ഉത്തരവാദിത്വമുള്ള ഒരു സേനയുടെ അംഗങ്ങളാണ് നിങ്ങൾ. ഇൻഫോ പാർക്ക് ബേബി സാർ പറഞ്ഞ പോലെ ജനങ്ങളും പോലീസുമായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് പോലീസിനോട് ഭയമില്ലാതെ ഇടപെടാനും പോലീസിനെ ജനങ്ങളോടും നല്ല രീതിയിൽ ഇടപെടാനുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇന്നിവിടെ നമ്മുടെ ബഹുമാനായ പോലീസ് ഓഫീസർമാർ നടത്താൻ പോകുന്നത്. ഇൻഫോ പാർക്ക് SISFൽ 80ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്. നമ്മുടെ ശ്രീ ശരത് സാറിന്റെയും ജോസ് സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഞാനും നിരന്തരം ആ ഇൻഫോ പാർക്കിന്റെ ഉള്ളിൽ കൂടി പോകുന്ന ഒരാളാണ്. ഇവിടെയുള്ള സേനാംഗങ്ങൾ ഈ ഗേറ്റിൽ കടന്നു പോകുന്ന പതിനായിരങ്ങളാണ് ഒരു ദിവസം അതിൽ കടന്നു പോകുന്നത്. എന്നാൽ നല്ല രീതിയിലുള്ള രീതിയിൽ ആളുകളുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ ഇൻഫോ പാർക്ക് ഗേറ്റിന്റെ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബേബി സാറിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളും. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ഇൻഫോ പാർക്കിലും ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ജനങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ഉള്ളത്. സാർ പറഞ്ഞ പോലെ തന്നെ പ്രളയകാലത്തും കൊറോണ കാലത്തൊക്കെ പോലീസ് സേനാംഗങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകളുണ്ടായ ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ അവരവരുടെ വീടുകളിൽ പോലും ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ സമയത്ത് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ജോലി കൂടിയാണ് പോലീസ് ജോലി എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ ബസ് സർവീസ് നടത്തുന്ന ആളാണ്. ഒരു ഓണത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണം ആഘോഷമായിരുന്നു. അന്ന് എൻ്റെ ബസ്സിന്റെ അടിയിൽ ഒരാൾ പോയി മരണപ്പെട്ടു. അന്ന് ആ പോലീസുകാരൻ വീട്ടിൽ പോകാൻ, അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഈ ബസ് അപകടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആ ജോലി സ്റ്റേഷനിൽ നിന്ന് കൊടുത്തത്. അന്ന് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ പോകാനോ ആ പുതിയ പുതിയ ഓണം ആഘോഷിക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് ഇന്നും ഞാൻ എപ്പോഴും വിളിക്കാറുമുണ്ട്. അതാണ് പോലീസ് അംഗങ്ങളുടെ ജോലി. കാരണം വെച്ചാൽ അത്രയ്ക്ക് കഷ്ടത നിറഞ്ഞ ഒരു ജോലിയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെത്.
മനസ്സിലായി പോകുന്നതിന്റെ ഭാഗമായിട്ട് സാമൂഹിക കാലിക പ്രസക്തമായ വിഷയങ്ങൾ, ഇപ്പോൾ പല പല വിഷയങ്ങളുണ്ട്. ജനമൈത്രി എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി പോലീസിന്റെ പല പല വിഷയങ്ങളാണ് അതിനകത്ത് ആ പ്രൊസീഡിങ്സിൽ അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് അപ്പോൾ നിലവിലുണ്ടായിട്ടുള്ള സാമൂഹികമായ കാലിക വിഷയങ്ങൾ നമ്മുടെ പുതിയ തലമുറയിലുള്ള സേനാംഗങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് എല്ലാ ബറ്റാലിയനിലേക്കും ഫണ്ട് അനുവദിച്ച്, അതോടൊപ്പം തന്നെ SISFലേക്കും ഫണ്ട് അനുവദിച്ച് നമുക്ക് ഈ പരിപാടി നടത്താൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ട്, അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഞാൻ ആദ്യം ഈ പരിപാടി HQൽ നിന്ന് അറിയിച്ചപ്പോൾ എന്നോട് ആദ്യമായി ഞാൻ ഇൻഫോ പാർക്ക് അഡ്മിനിസ്ട്രേഷൻ ആയിട്ടാണ് ബന്ധപ്പെട്ടത്. കാരണം ഇവിടെ നടത്താൻ പറ്റുമെന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് അഡ്മിനിസ്ട്രേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ മാത്രമേ എനിക്ക് മറുപടി പറയാൻ HQൽ നിന്ന് ചോദിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ഇൻഫോ പാർക്കിലെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, വൈസായിട്ട് ബന്ധപ്പെട്ടു. അവർ ഏറ്റവും സന്തോഷമുള്ളൂ. കഴിഞ്ഞ ഇപ്പം 3 കൊല്ലമായി ഞങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നു. ഈ 3 കൊല്ലത്തിനുള്ളിൽ പല 4 ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അതുപോലെ ആന്റി നർക്കോട്ടിക് റണ്ണ്, അങ്ങനെ പല പല പരിപാടി. ഇപ്പൊ അടുത്ത കാലത്ത് ബറ്റാലിയൻ ടു സ്കൂൾ എന്നുള്ള പരിപാടി, ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തു. എല്ലാ പരിപാടിയിലും ഇൻഫോ പാർക്ക് അഡ്മിനിസ്ട്രേഷന്റെ എല്ലാ പൂർണ്ണമായ സഹകരണവും അവര് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. അതിനാൽ ഈ ആദ്യമായി ഇൻഫോ പാർക്ക് അഡ്മിനിസ്ട്രേഷന് എന്റെ സ്വന്തം പേരിലും SISFന്റെ പേരിലും കേരള പോലീസിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.